ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. തപസ്സുകാലം രണ്ടാം ഞായർ നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 28 മുതൽ 36 വരെയുള്ള യേശുവിൻ്റെ രൂപാന്തരീകരണമാണ്. നോമ്പുകാലത്ത് പ്രാർത്ഥനയിലൂടെ നാമും പ്രകാശമുള്ളവരും ദൈവിക പദ്ധതികൾ നിറവേറ്റുന്ന വ്യക്തികളുമാകണം എന്ന് ഈ തിരുവചന ഭാഗം വ്യക്തമാക്കുന്നു. രൂപാന്തരീകരണം പ്രകാശപൂരിതവും അതേസമയം തന്നെ രഹസ്യാത്മകവുമാണ്. അതിനെ നമ്മുടെ വിശ്വാസ ജീവിതവുമായി താരതമ്യപ്പെടുത്താവുന്നതാണ്. വിശ്വാസം നമുക്ക് വെളിച്ചം നൽകുന്നു. അതേസമയം തന്നെ ദൈവിക രഹസ്യങ്ങളിലേക്കും പദ്ധതികളിലേക്കും അത് നമ്മെ കൊണ്ടെത്തിക്കുന്നു. വിശ്വാസം നമ്മെ രൂപാന്തരീകരണത്തിലേക്ക് നയിക്കുന്നു. കർത്താവിൻ്റെ രൂപാന്തരീകരണം ഒരു ചരിത്ര സംഭവമാണ്. ആരും അത് ഭാവനയിലൂടെ മെനഞ്ഞെടുത്തതല്ല. സമാന്തര സുവിശേഷങ്ങളിൽ മാത്രമല്ല, പത്രോസ് എഴുതിയ രണ്ടാം ലേഖനം 1-ാം അധ്യായം 16 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിലും യേശുവിൻ്റെ രൂപാന്തരീകരണം പ്രതിപാദിക്കുന്നു. രൂപാന്തരീകരണത്തിന് ഒരു ദർശനത്തിൻ്റെ സ്വഭാവമാണുള്ളത്. അനുധാവനം ചെയ്യുന്നത് കുരിശിൻ്റെ വഴിയാണെങ്കിലും അവിടുന്ന് ദൈവപുത്രനാണെന്ന് ശിഷ്യന്മാർക്ക് വ്യക്തമാക്കി കൊടുക്കുന്നു. അതോടൊപ്പം യേശുവിൻ്റെ കുരിശിൻ്റെ വഴിക്ക് ദൈവിക പദ്ധതിയുടെ പിൻബലമുണ്ടെന്നുകൂടി യേശു രൂപാന്തരീകരണത്തിലൂടെ വെളിപ്പെടുത്തുന്നു. യെശയ്യാ പ്രവാചകൻ പ്രവചിച്ച കർത്താവിൻ്റെ ദാസനാണ് ക്രിസ്തുവെന്നും വ്യക്തമാക്കുന്നു. സഹനത്തിലൂടെ മഹത്വത്തിലേക്ക് എന്നത് ജീവിതത്തിൻ്റെ ആലംഘനീയമായ നിയമമാണെന്ന് രൂപാന്തരീകരണം വ്യക്തമാക്കുന്നു. പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് രൂപാന്തരീകരണം നടന്നത്. ഇവരെ ജൈറസിൻ്റെ മകൾക്ക് പുനർജീവൻ നൽകിയ ഇടത്തും ഗെത്സമനിയിലും കാണാൻ കഴിയും. യേശുവിൻ്റെ മഹത്വവും ശക്തിയും കൂടുതൽ വ്യക്തമായി ഇവർക്ക് വെളിപ്പെടുത്തുന്നു. യേശുവിൻ്റെ രൂപാന്തരീകരണത്തിന് ഈ ശിഷ്യപ്രമുഖർ സന്നിഹിതരാകുക വഴി ഇത് കേവലം കെട്ടുകഥയല്ല, ശിഷ്യർ അതിന് ദൃക്സാക്ഷികളാണ് എന്ന് വ്യക്തമാക്കുന്നു. പത്രോസ് എഴുതിയ രണ്ടാം ലേഖനം 1-ാം അധ്യായം 16 മുതൽ 18 വരെയുള്ള വചനങ്ങളിൽ പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ അവൻ്റെ ശക്തിപ്രാഭവത്തിന് സാക്ഷികളാണ്. എന്തെന്നാൽ ഞങ്ങളും അവൻ്റെ കൂടെ വിശുദ്ധ മലയിലുണ്ടായിരുന്നു. രൂപാന്തരപ്പെടുക എന്നതിന് ഗ്രീക്കിൽ മെറ്റമോർഫോ എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം രൂപമാറ്റമുണ്ടായി എന്നാണ്. തേജസ്സോടെ കാണപ്പെട്ടു എന്ന് മനസ്സിലാക്കണം. ഉത്ഥാനത്തിന് ശേഷം യേശു സ്വീകരിക്കാനിരിക്കുന്ന മഹത്വപൂർണമായ രൂപത്തിൻ്റെ ഒരു ദൃശ്യമാണ് യേശു ശിഷ്യർക്ക് വെളിപ്പെടുത്തിയത്. യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ വെണ്മ മനുഷ്യപുത്രൻ മഹത്വത്തോടെ വരാനിരിക്കുന്നത് എങ്ങനെയാണെന്നതിൻ്റെ വ്യക്തതയാണ് വെളിപ്പെടുത്തുന്നത്. തിളക്കമുള്ള വസ്ത്രങ്ങൾ സ്വർഗീയരുടെ പ്രത്യേകതയാണെന്ന് ദാനിയേൽ പ്രവാചന പുസ്തകം 7-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ഏലിയായും മോശായും നിയമത്തിൻ്റെയും പ്രവാചകന്മാരുടെയും പ്രതീകമാണ്, അഥവാ പഴയ നിയമത്തിൻ്റെ പ്രതീകങ്ങളാണ്. മോശ ദൈവത്തെ മുഖാമുഖം കണ്ട് സംസാരിച്ചുവെന്നാണ് നിയമാവർത്തന പുസ്തകം 34-ാം അധ്യായം 11 വരെയുള്ള വചനങ്ങളിൽ നമുക്ക് വായിക്കാൻ കഴിയുക. മോശ അതുല്യനായ നേതാവും പ്രവാചകനുമാണ്. ഏലിയാ പ്രവാചകൻ പ്രവാചകന്മാരിൽ അതുല്യനാണ്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 18-ാം അധ്യായം 9 മുതലുള്ള വചനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഏലിയ രക്ഷകന്റെ മുന്നോടിയാണ്. ഇവർ രണ്ടുപേരും മരണത്തെ മറികടന്നവരാണ്. ഏലിയ ആഗ്നേയ രഥങ്ങളിലും ആഗ്നേയ അശ്വങ്ങളിലും സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. മോശയാകട്ടെ, മോശയുടെ അന്ത്യമോ കല്ലറയോ ആർക്കും അറിഞ്ഞുകൂടാ, സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടുവെന്ന് പരമ്പരാഗതമായി വിശ്വസിക്കുന്നു. മോശയും ഏലിയയുടെയും സാന്നിധ്യം വ്യക്തമാക്കുന്നത് യേശുവിൻ്റെ ജീവിതവും പ്രവർത്തനവും ദൈവഹിതപ്രകാരം ആണെന്നും വചനത്തിൻ്റെ പൂർത്തീകരണമാണെന്നും അത് വ്യക്തമാക്കി തരുന്നു. പത്രോസ് യേശുവിനോട് പറഞ്ഞു, നാം ഇവിടെയായിരിക്കുന്ന നല്ലത്. ഇത് മലമുകളിലെ സ്വർഗീയ അനുഭവം ദീർഘിപ്പിക്കുവാനുള്ള ആഗ്രഹത്തെയാണ് വ്യക്തമാക്കുന്നത്. ഞങ്ങൾ 3 കൂടാരങ്ങൾ നിർമ്മിക്കാം. കൂടാരത്തിന് സ്കേനെ എന്ന ഗ്രീക്ക് പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കുടിൽ എന്നാണ് ഇതിൻ്റെ അർത്ഥം. സ്കേനെ എന്ന പദം ഹീബ്രുവിലെ മിഷ്കാൻ എന്ന പദത്തെയാണ് സൂചിപ്പിക്കുന്നത്. ദൈവസാന്നിധ്യത്തിൻ്റെ പ്രതീകമായ മേഘസ്തംഭവും അഗ്നിസ്തംഭത്തെയും ഇത് സൂചിപ്പിക്കുന്നു. അതായത് പത്രോസിന് ലഭിച്ച അവാച്യമായ അനുഭവം ഒരു കൂടാരത്തിൽ എന്നതുപോലെ തുടരുവാനുള്ള ആഗ്രഹമാണ് ഇവിടെ പ്രകടമാകുന്നത്. അതിഭൗതികമായിട്ടുള്ള ഒരു അനുഭവത്തെ ഭൗതികതയിൽ തറച്ചിടാനുള്ള ആഗ്രഹമാണിത്. മേഘത്തിൽ നിന്നുള്ള സ്വരം, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ. രൂപാന്തരീകരണത്തിൻ്റെ ലക്ഷ്യത്തെ ഇത് വ്യക്തമാക്കുന്നു.
യേശുവിൻ്റെ പീഡാനുഭവത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും പാഠം യേശു ഇതിലൂടെ പഠിപ്പിക്കുന്നു. യേശുവിൻ്റെ ജ്ഞാനസ്നാനത്തിൽ ലഭിച്ച വെളിപാടിന് അനുരൂപമായ വെളിപാടാണിത്. യേശു ദൈവപുത്രനാണ്, ദൈവമാണ് എന്നത് ശക്തമായ ഭാഷയിൽ ഇവിടെ പ്രഖ്യാപിക്കുന്നു. യേശു ദൈവപുത്രനാകയാൽ അവിടുത്തെ വാക്ക് കേൾക്കുകയും യേശുവിനെ അനുസരിക്കുകയും ചെയ്യണം. യേശുവിൻ്റെ രൂപാന്തരീകരണത്തിലെ സന്ദേശം ഉൾക്കൊണ്ട് പ്രാർത്ഥനയിലൂടെ പുതിയ വ്യക്തികളാകാം, വിശ്വാസ ചൈതന്യത്താൽ നിറയാം, യേശുവിലുള്ള വിശ്വാസത്തിൽ ആഴപ്പെടാം. യേശുവിൻ്റെ പീഡാസഹന കുരിശുമരണം രക്ഷാകര ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണമാകയാൽ ഈ നോമ്പുകാലത്ത് രക്ഷാകര രഹസ്യങ്ങൾ കൂടുതൽ ധ്യാനിച്ചുകൊണ്ട് സ്വന്തം ജീവിതത്തിലെ കുരിശുമായി അവിടുത്തെ അനുഗമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.